ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ഇലക്ഷനാണ് നമ്മുടെ മുന്നിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടൊരു വീഡിയോ ചെയ്യാനാണ്. കുറച്ച് ലേറ്റായെന്നറിയാം, കാരണം ദിവസങ്ങൾ അധികം ഇല്ല ഇനി. അപ്പോൾ പക്ഷേ സമയം കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഇത് ഈ വീഡിയോ ആരും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞാണ്. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോയുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ വാർഡിൽ മത്സരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികളുടെയും candidates ഉണ്ടാവും, സ്ഥാനാർത്ഥികളുണ്ടാവും, പിന്നെ സ്വതന്ത്രന്മാരുണ്ടാവും. ഇപ്പോൾ ഒരു നാല് അഞ്ച് സ്ഥാനാർത്ഥികൾ ഒരു വാർഡിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ ഇവരിൽ നിന്നും എങ്ങനെ ഒരു ബെറ്റർ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താം എന്നുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. എൻ്റെ ഒരു അറിവ് വെച്ചുള്ളത്. നിങ്ങൾക്ക് ഇതിലും ബെറ്ററായിട്ട് കണ്ടെത്താൻ പറ്റുമെങ്കിൽ ഈ വീഡിയോയുടെ ശേഷം നിങ്ങൾക്കും നിങ്ങളുടേതായ രീതിക്ക് കണ്ടെത്താവുന്നതാണ്. അതും കൂടി പറഞ്ഞാണ്. പിന്നെ നിങ്ങളുടെ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിലും ബെറ്റർ ഐഡിയാസൊക്കെ നിങ്ങളുടെ കയ്യിലും കാണും. അപ്പം പിന്നെ ആദ്യം ഒരു കാര്യം പറയാനാണ്, എനിക്ക് ചാവുന്നവരെ ഇന്ന പാർട്ടിയേ ഉള്ളൂ, അല്ലെങ്കിൽ ഇന്ന പാർട്ടിക്ക് എൻ്റെ വോട്ട് കൊടുക്കുകയുള്ളൂ എന്നും പറഞ്ഞ് നടക്കണവരുണ്ടെങ്കിൽ ദൈവത്തോർത്ത് കാണരുത്. കാരണം എന്താണെന്നറിയുമോ, അത്രയും ചീത്ത എനിക്ക് കുറഞ്ഞു കിട്ടും, മനസ്സിലായോ? അതുപോലെ അവർക്കിത് ദഹിക്കുകയുമില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണരുത്, ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ സ്ഥാനാർത്ഥികൾ പലരും തന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്ത് ക്വസ്റ്റ്യൻസ് റെഡിയാക്കിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടി എൻ്റെ വാർഡിൻ്റെ അവിടുത്തെ അല്ലെങ്കിൽ തൊട്ട് പഴയ വാർഡിലും പുതിയ വാർഡിലായിട്ട് സ്ഥാനാർത്ഥികളുടെ വീഡിയോ എടുക്കാൻ ഞാൻ ചെന്നു അല്ലെങ്കിൽ ചോദിച്ചു. ഇവർ പലരും തിരക്കായതുകൊണ്ട് തന്നെ നമ്മളുടെയൊക്കെ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ തയ്യാറായി വന്നിട്ടില്ല. മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാവാം, തിരക്കായതുകൊണ്ടാവും, എന്തോ ആയിക്കോട്ടെ, അത് വിഷയമല്ല. അപ്പം അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻസ് ഞാനൊരു പത്തെണ്ണം റെഡിയാക്കി വെച്ചത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ വരുന്ന വീഡിയോയിൽ ഞാനത് ഇട്ടിട്ടുണ്ട് ഈ ദിവസം തന്നെ. അപ്പോൾ അത് കയറി കാണുക. നിങ്ങളുടെ അവിടെയുള്ള ഗ്രൂപ്പുകൾ, അസോസിയേഷൻ്റെ ഗ്രൂപ്പുകളായിക്കോട്ടെ, വാർഡിൻ്റെ ഗ്രൂപ്പുകളായിക്കോട്ടെ, മറ്റ് ക്ലബ്ബുകളായിട്ട് അവർ വഴി ഈ candidates ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കി ഒരു വീഡിയോ എടുക്കുക, അവരുടെ വീഡിയോ എടുക്കുക. അപ്പോൾ അവർ തിരക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് മാറിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ക്വസ്റ്റ്യൻസ് അവർക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഇലക്ഷന് മുന്നേ ആയിട്ട് തന്നെ ഇതിന് ഈ ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിൻ്റെ ആൻസർ ഒരു സെൽഫ് വീഡിയോ ഇപ്പം ഞാൻ ഇടുന്നത്. നിങ്ങളുടെ സൗകര്യം പോലെ വീട്ടിലിരുന്നിട്ട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ എടുത്ത് അയച്ചു തന്നെ ഒന്ന് നിർബന്ധം പറയണം. എന്താ വെച്ചാൽ അവരിനിപ്പോൾ നോണ പറഞ്ഞോട്ടെ, അതിൽ കുഴപ്പമില്ല, നോണ ആയാലും നമുക്ക് വിഷയമുള്ള കേസല്ല. നാളെ ഇതൊരു മാറ്റം വരുമ്പോൾ നമുക്കത് ചോദ്യം ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് ചെയ്തു വെക്കണം. അത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്കായിട്ടാണ്. ഇവർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് ഇറങ്ങണമെങ്കിൽ എന്തിന് പേടിക്കുന്നു അവർക്ക്? അല്ലാതെ തന്നെ ഇപ്പൊ ചോദി ജനങ്ങൾ ചോദിക്കാണ്ട് തന്നെ ഇപ്പൊ ഞാൻ പറയണത് ഒരു വീഡിയോ ഇടാൻ പാടില്ല, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ഇവിടെ ഈ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ പറയാൻ പാടില്ല. അത് പറയാത്തതാണ് വളരെ ആരും തന്നെ ചെയ്യണ വീഡിയോ ഞാൻ കണ്ടില്ല കേട്ടോ, ആരും ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തുകൊണ്ട് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങുന്ന ഒരാൾക്ക് അതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റണില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ഇതൊരു മറ്റൊരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ബിസിനസ് ആണെന്ന് തന്നെ ചിന്തിക്കേണ്ടി വരും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ആ ക്വസ്റ്റ്യൻസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നിങ്ങൾക്ക് അവരോ ഞാൻ പറഞ്ഞുതരാം, ക്ലബ്ബ് വഴിയോ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പോ വാർഡിൻ്റെ ഏറ്റവും ബെറ്റർ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പും വാർഡിൻ്റെ ഗ്രൂപ്പുമാണ്. കാരണം ആ വ്യക്തികളെല്ലാം അതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ ഈ ഗ്രൂപ്പുകളിലും എന്താ പറയുക, പലപ്പോഴും കണ്ടിരിക്കുന്ന രാഷ്ട്രീയപരമായിട്ടും മറ്റ് ഗ്രൂപ്പിസം കാണിക്കാറുണ്ട്. ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പിലും അത് പാടില്ല. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒന്ന് നല്ല ഒരു ഒത്തൊരുമയോടുകൂടി പോകേണ്ട സാധനമാണ്. അവിടെ പോലും ഈ ഗ്രൂപ്പിസവും അതിൻ്റെ മേൽത്തട്ടിലിരിക്കണവർ ശരിയല്ലെങ്കിൽ പോയി. പലയിടത്ത് പലരുടെ അടുത്ത് ഞാൻ ചർച്ച ചെയ്യുമ്പോൾ ചോദിച്ചാൽ നിങ്ങളുടെ അസോസിയേഷൻ, ഓഹ് ഒരു അസോസിയേഷൻ ഉണ്ട് ഇങ്ങനെയാണ് പറയണത്. അപ്പം എന്തുകൊണ്ട് അവരങ്ങനെ പറയേണ്ട പന്നി എന്നുള്ളൊരു ഭയങ്കര ഒരു സംഭവമാണ്. അതും കൂടി ഞാൻ ഉൾപ്പെടുത്തിയെന്നുള്ള വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് പോകാം. എങ്ങനെ ഈ അഞ്ച് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അഞ്ച് പേരിൽ നിന്ന് നല്ലൊരാളെ തിരഞ്ഞെടുക്കാം. എൻ്റെ ഒരു അറിവ് മാത്രം നിങ്ങൾക്ക് ഇതിലും ബെറ്റർ കിട്ടും കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ഥാനാർത്ഥികളെല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണമെങ്കിൽ ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഈ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, കയറി നോക്കുക. അവരുടെ പാർട്ടിയുടെ കാര്യങ്ങൾ മാത്രം ചർച്ച ഷെയർ ചെയ്യുന്നു. അങ്ങനെയൊക്കെ പോണവരാണെങ്കിൽ സൂക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ അവർക്ക് മറ്റു പാർട്ടികളോട് ഇവരുടെ ഒരു ചിന്താഗതി ഇവരുടെ പാർട്ടി മാത്രമായിരിക്കും, മനസ്സിലായി? മറ്റു മതസ്ഥരോ ജാതിയോ രാഷ്ട്രീയക്കാരോ അവരൊന്നും ഒരു വിഷയമല്ല. അപ്പൊ ഫുൾ ടൈം ആ ഒരു എന്താ പറയുക, എന്ത് അമിതമായാലും വിഷമാണെന്ന് പറയില്ല. പറഞ്ഞ നേരത്തെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് ചെക്ക് ചെയ്യുക, അങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ ഏരിയയിലൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ ഇതുവരെ എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിലൊക്കെ നല്ല പക്കയായിട്ട് ഓടി നടക്കണ്ടാവുമായിരിക്കും. പക്ഷേ അതിന് മുന്നേ ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിനെ അറിയുമോ? അദ്ദേഹം ഇതേ രീതിയിൽ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറിയത്, അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അതുപോലെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ ഒരു വാർഡിൽ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആക്രമണ സ്വഭാവമുള്ളവരാണോ, എന്തിനും നേരിടുന്നത് മുള്ളിനെ മുള്ളുകൊണ്ടെന്നുള്ള രീതിയിലാണോ നേരിട്ടുകൊണ്ടിരുന്നത് വെച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ, അതും അറിഞ്ഞിരിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്നവർ എങ്ങനെയുള്ളവരാണ്, അതും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം അങ്ങനെയുള്ളവരിൽ നമ്മൾ താക്കോൽ കൊടുത്ത് എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അവരുടെ കൂടെയുള്ളവരും ചിന്തി ശ്രദ്ധിക്കണം, ഈ സ്ഥാനാർത്ഥിനെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ പുതിയൊരു നാട്ടുകാരനാണ്, ഇപ്പോൾ നിങ്ങൾ അവിടെ പോയി ഒരു പുതിയൊരു ഫ്ലാറ്റൊക്കെ വാങ്ങി താമസിക്കണമെങ്കിൽ നിങ്ങൾ അവിടെയുള്ള നാട്ടിൽ ഇഷ്ടമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടാവും. അവരോട് ചോദിച്ച് മനസ്സിലാക്കുക എങ്ങനെയുള്ളവരാണ് ഇതൊക്കെ. പാർട്ടി നോക്കിയിട്ടൊന്നും ആവരുത്, നേരെ മറിച്ച് നാടിന് നന്മയ്ക്കായിട്ടാണെങ്കിൽ ഇതൊക്കെ കണ്ടറിഞ്ഞല്ലെങ്കിൽ കേട്ടറിഞ്ഞ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അടുത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥി ജോലിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് വരുമാന സ്രോതസ് വല്ലതും ഉണ്ടോ? പണിക്ക് പോണതാണോ? ചിലവർ കണ്ടിട്ടില്ലേ പണിക്കൊന്നും പോവില്ല, ഈ ഇതിൻ്റെ പുറകെ നടന്ന് ഇതിൽ നിന്നുള്ള മറ്റു ലാഭങ്ങൾ നോക്കി ജീവിക്കണവരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അവർക്ക് അദ്ദേഹത്തിന് ജോലിയുണ്ടോ, അതിൻ്റെ ഇടയിൽ കൂടി ജനങ്ങളെ സേവിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കണാണോ? കാരണം ഇതിൽ നിന്ന് മാസം എന്തൊക്കെ കിട്ടുമെന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. അപ്പം എന്ത് ഇതിലാണ് അവരിറങ്ങിയിരിക്കുന്നത് അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവർക്ക് ജോലിയുണ്ടോ, കാര്യങ്ങളെല്ലാം ചിന്തിക്കേണ്ടതാണ് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്ഥാനാർത്ഥികളിൽ നിന്ന് തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പം നാല് പേരുണ്ടെങ്കിൽ നാല് പേര് അല്ലെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എത്ര പേര് തൻ്റെ അടുത്തോടുകൂടി ഒരു കാര്യം ചോദിച്ചാൽ മുഖത്ത് നോക്കി സംസാരിക്കും ഒരാളുടെ.
മനസ്സിലായോ? അല്ലെങ്കിൽ ഇപ്പം നാലഞ്ച് പേരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റുമോ അദ്ദേഹത്തിന്? ഇത് നമ്മൾ എപ്പോഴും ചിന്തിക്കാനുണ്ട്. അതിന് വേണ്ടിയാണ് ഞാൻ ആ പത്ത് ക്വസ്റ്റ്യൻസ് ഞാൻ ആദ്യം പറഞ്ഞില്ല റെഡിയാക്കി വെച്ചിട്ട് ഈ സംസാരത്തിൽ നിന്ന് അവരെന്താണ്, അല്ലെങ്കിൽ അവരുടെ ഉത്തരങ്ങൾ പലതും വ്യത്യാസമുണ്ടാവും. ഞാൻ പറഞ്ഞില്ല ആദ്യമേ. അപ്പം ഈ സംസാരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ ഉത്തരത്തിൽ നിന്ന് പലരുടെയും ഉത്തരങ്ങൾ വ്യത്യാസമുണ്ടാവും. അതിൽ നിന്നൊരു കാൻഡിഡേറ്റിന്, നല്ല കാൻഡിഡേറ്റിനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിന് വേണ്ടി കൂടിയാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇതായിട്ട് ബന്ധമില്ലാണ്ട് അതും കൂടി പറഞ്ഞത്. പക്ഷേ റിലേറ്റഡ് ആണ് ഈ കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ എത്ര പേർക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റും? ഇപ്പോഴും ഞാൻ പലരോടും ചോദിക്കും, അയ്യോ വീഡിയോ ഇപ്പോൾ വേണ്ട. അപ്പോൾ അങ്ങനെയുള്ളവരെങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്നത്? എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അങ്ങനെയുള്ളവർ, അങ്ങനെ ഒഴിഞ്ഞു മാറുന്നവർ ഒന്നില്ലെങ്കിൽ അവരുടെ ഒരു കുബുദ്ധി അല്ലെങ്കിൽ കള്ളത്തരം എന്തോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം അങ്ങനെയുള്ളവരെ ജയിപ്പിച്ചിട്ട് കാര്യമില്ല. ഇവിടെ വന്ന് തൻ്റെ അടുത്തോടുകൂടി സംസാരിക്കണം, നാലഞ്ച് പേരൊന്നും മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റുമോ കെൽപ്പുണ്ടാവും, അത് അറിഞ്ഞിരിക്കണം നിങ്ങൾ. അതുപോലെ അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിയ ഒരു ലേഡി ആയിക്കോട്ടെ ജെൻ്റ് ആയിക്കോട്ടെ, തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് സമ്മതിക്കാൻ പഠിക്കണം. ഇപ്പൊ പല രാഷ്ട്രീയ പാർട്ടിയും കണ്ടിട്ടില്ലേ, അത് അവരുടെ പാർട്ടിയോ പാർട്ടിക്കാരോ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് മറച്ചു വെച്ചിട്ട് മറ്റ് പാർട്ടിക്കാരുടെ പഴയതും പുതിയതുമായ കുറേ പ്രശ്നങ്ങളൊക്കെ എടുത്ത് മുന്നിലോട്ട് ഇട്ട് ഇതങ്ങോട്ട് മറച്ച് കളയുക. എന്തിനാ അങ്ങനെ ചെയ്യണത് എനിക്ക് മനസ്സിലാവില്ല. ഇപ്പം ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. എനിക്കിപ്പോൾ എൻ്റെ ഒരു വേറൊരു ഫ്രണ്ട് ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മളത് വിളിച്ച് പറഞ്ഞ് നടന്നാൽ അയാളുടെ കഞ്ഞികൂടി മുട്ടിക്കാൻ നോക്കില്ല. നമ്മളൊന്നില്ലെങ്കിൽ അദ്ദേഹത്തിനെ വർക്കിന് വിളിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലാതിരിക്കുക. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ പരസ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് കണ്ടു കഴിയുമ്പോൾ സങ്കടം തോന്നും. അതായത് ആ മറ്റുള്ളവരുടെ തെറ്റുകൾ എഴുതി ഫ്ലെക്സ് ഒട്ടിച്ച് വെക്കുക ഈ ഇലക്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ദുരുദ്ദേശത്തോടുകൂടി, ഏഹ് അല്ലെങ്കിൽ അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക. അവരെന്ത്, അപ്പോഴും ഞാൻ ചോദിക്കണം അവരെന്ത് ചെയ്യും അടുത്തത് എന്നല്ലേ ആദ്യം പറയണ്ടത്. ഇപ്പോൾ ഈ ഇലക്ഷൻ വരുമ്പോൾ ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങനെ എനിക്ക് ഇത്ര നാളത്തെ കാര്യമില്ല, ഞാനിപ്പോൾ നാളെ എന്ത് ചെയ്യാൻ പറ്റും അത്, അല്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് എന്താവും അതല്ലേ പറയണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞ് അല്ല, ആ അങ്ങനെയുള്ളവരാ, അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണവരാ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലായി. ഈ നാലഞ്ച് മാസമൊക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ പല കള്ളത്തരവും കാണിച്ചിട്ടുണ്ടാവും, എല്ലാ കഥകൾ പറഞ്ഞും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ എടുത്തിട്ടും. അപ്പം അങ്ങനെയുള്ളവരെ തിരിച്ചറിഞ്ഞിരിക്കണം. എന്തിന് കെട്ടിപ്പിടിക്കുകയും വന്ന് അങ്ങനെയുള്ള ആൾക്കാരും ഉണ്ട്. നേരത്തെ പ്ലാൻഡാണ്, ഇന്ന കാൻഡിഡേറ്റ് ആണ്, ഇവരിതൊക്കെ ചെയ്യണ കാണുമ്പോൾ സങ്കടം തോന്നും. മര്യാദക്ക് മാന്യമായിട്ട് ജയിക്കാൻ പാടില്ലേ? അതിനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ് അവർ ഈ പണി കാണിക്കണമെന്ന് തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാണ്ട് അവർക്ക് ജയിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല നാട്ടിൽ. മനസ്സിലായോ? അതുപോലെ ഈ candidates എല്ലാവർക്കും കിട്ടണമെന്നല്ലത്. അതായത് പ്രായപരിധി നോക്കാതെ അല്ലെങ്കിൽ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുമായിട്ട് ഒരേപോലെ പെരുമാറുന്ന ഒരാളാണോ ഈ നിൽക്കുന്ന candidates നാല് പേര് അല്ലെങ്കിൽ എത്ര പേരുണ്ട് അങ്ങനെ? കാരണം ഈ പ്രായപരിധി തന്നെ നോക്കാണ്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം പേർക്ക് കിട്ടുന്നൊരു, അല്ലെങ്കിൽ എല്ലാവരും ഒരു സൗഹൃദ ബന്ധത്തിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം പേർക്ക് കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം അവർ അദ്ദേഹം എങ്ങനെയാണ് എല്ലാവരോടും. ഏഹ് എന്നാലല്ലേ നമ്മുടെ നാട്ടിൽ ഇദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ എല്ലാവരും ഒരേപോലെ സുഹൃത്തുക്കളായിട്ടായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, മുന്നിലോട്ട് കൊണ്ടുവന്ന് എല്ലാവരോടും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുള്ളൂ. അതുപോലെ ഇതിന് മുന്നേ കൗൺസിലറായിട്ട് ജയിച്ചൊരു വ്യക്തി തന്നെയാണ് വീണ്ടും കൗൺസിലർ സ്ഥാനത്ത് കൗൺസിലറുടെ സ്ഥാനത്തിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വൈഫ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഹസ്ബൻഡ് വൈഫ് മാറി ഇങ്ങനെ നിൽക്കണമെന്നൊക്കെ പറയണ്ട. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, അവർ അവരെ കുറ്റം പറയണമെന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്യണവരെ കേൾക്കൂല, ചീത്ത ചെയ്യണവരെ കുറ്റം പറയണമെന്ന്, അല്ലെങ്കിൽ ഒരു കുറ്റമായിട്ടല്ല, അവർ ചെയ്ത കാര്യമാണെങ്കിൽ ഒരിക്കലും കുറ്റമാവണില്ല അത്. അപ്പം അവർ ഹസ്ബൻഡും വൈഫും മാറി നിന്നോട്ടൊരു കുഴപ്പമില്ല, അവിടെ മാന്യമായിട്ട് മര്യാദയായിട്ട് കാര്യങ്ങൾ ചെയ്തേക്കണമെങ്കിൽ ഒരു വിഷയമില്ല. നേരെ മറിച്ചാണെങ്കിലാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനു മുന്നേ ഇവർ ഈ കൗൺസിലറായിട്ട് നിന്ന് ജയിച്ചതിന് ശേഷം ആ വാർഡിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തത്, ജയിച്ചതിന് ശേഷം അവരുടെ സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാണ് നിങ്ങളെല്ലാവരും കൂട്ടി ചേർത്ത് നിർത്തി നല്ല കാര്യങ്ങൾ, നിങ്ങളുടെ നൂറ് ശതമാനം കാര്യങ്ങളല്ല, ഒരു അറുപത് എഴുപത് ശതമാനമെങ്കിലും കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇല്ലെങ്കിൽ അറിയില്ല, അവരെയും ഒഴിവാക്കുക. പക്ഷെ ചെയ്തു തന്നേക്കണാണെങ്കിൽ ആ ചേർത്ത് നിർത്തുക. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ വാർഡിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ കൗൺസിലർമാരിൽ നിന്നും നല്ല വ്യക്തികളെ ആലോചിച്ചെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഓക്കെ. അതുപോലെ നമ്മൾ ഇപ്പോൾ ഈ മത്സരിച്ച് മത്സരിക്കാൻ നിൽക്കുന്ന കാൻഡിഡേറ്റ്സിൽ നിന്നും എത്ര പേർക്ക് എത്ര എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യണം. ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു വിദ്യാഭ്യാസം മാത്രം മുന്നിൽ കണ്ടിട്ട് ഞാൻ പറഞ്ഞതല്ല, അതും അതിൻ്റെ ഒരു ഭാഗമാണ്. പ്ലസ് അവരുടെ ഒരു ജനറൽ നോളജ്, ലോകവിവരം, അത് വലിയൊരു സംഭവമാണത്. എന്താ പറയുക, ഒരു ഒരാളുടെ എഴുതിയേക്കണ ബുക്ക് മാത്രം വായിച്ച് ജീവിച്ചു പോണ ഒരു വ്യക്തി, ആ സ്വഭാവക്കാരൻ സ്വഭാവം വെച്ച് ജീവിച്ചു പോണതും ഈ ഒരാൾ എഴുതിയ ബുക്ക് വായിക്കുകയും പ്ലസ് ഇപ്പുറത്തെ വേറെ പല ബുക്കുകളും വായിച്ചേക്കുന്ന ഒരാളുടെ വ്യക്തിയുടെ അറിവ് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിനല്ല അറിവ്, അപ്പോൾ ഇദ്ദേഹത്തിനാണ് ഈ എല്ലാ ബുക്കുകളും വായിച്ച് അതിൻ്റെ നല്ലതും ചീത്തയും തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞ, ഇപ്പോഴും നമ്മുടെ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ചിലവർ നന്മയുടെ വഴി മാത്രം പോയിക്കൊണ്ടിരിക്കണം, ചിലവർ തിന്മയുടെ വഴി. ഇത് രണ്ടും അറിഞ്ഞിരിക്കണം നമ്മൾ. രണ്ടിലും പോയി പെടണമെന്നല്ല, രണ്ടും ഈ ലോകത്ത് എന്തൊക്കെ നടക്കണമെന്ന് അറിഞ്ഞിരിക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു വ്യത്യസ്തതയും അതിൻ്റെ അകത്ത് തെറ്റുകുറ്റങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവരുടെ ഒരു ജനറൽ നോളജ് ലോകവുമായിട്ടുള്ളത് അതെന്താണെന്നുള്ളത്, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഇവരൊരു സോഷ്യൽ മീഡിയയിലൊക്കെ എങ്ങനെയായിരുന്നു പരസ്യമായിട്ട് വന്ന് നിന്ന് സംസാരിക്കുക. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞവരെ ഒന്നും മിണ്ടാതിരിക്കണവരെ പിടിച്ച് ജയിപ്പിച്ചിട്ട് അവർ വീട്ടിൽ കയറി ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ, നാട് നന്നാവോ? അപ്പോൾ നാലുപേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനും സ്റ്റേണായിട്ട് നിന്ന് കാര്യങ്ങൾ, ഒരു കാര്യം ചോദിച്ച കാര്യങ്ങൾ പറയാനും ഇതുവരെ അവരെങ്ങനെയായിരുന്നു മനസ്സിലായോ? ഇപ്പൊ നമ്മളുടെ വീടിൻ്റെ അവിടെയാണെങ്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരാളോട് തന്നെ ഒരു ചെറിയൊരു കാര്യം ചോദിച്ചിട്ട് അതിന് ആൻസർ തരാൻ പറ്റണില്ല. ഒരു ഒരു ഇന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്, അതായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയമല്ല അല്ലാണ്ട് ആ ആള് ഇപ്പം മത്സരിക്കാൻ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ തരാൻ പറ്റാണ്ട് നിങ്ങൾ ഈ നാട് നന്നാക്കാൻ പോയിട്ട് എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പം അല്ല ഇനി ഞാൻ പറയാം. എന്ത് പറയാം, എനിക്ക് മനസ്സിലാവില്ല, ഇനി ഞാൻ പറയാമെന്ന്. അപ്പോഴും അവര് അന്ന് മിണ്ടാഞ്ഞത് തെറ്റാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ അത് അങ്ങനെയല്ല എന്നോട് പറഞ്ഞത്, മനസ്സിലായി? അതൊക്കെയാണ് ഓരോ വ്യക്തികളെ തിരിച്ചറിയാൻ പറ്റുന്നത്. കാരണം ഇങ്ങനെയുള്ളവർ നിന്നിട്ട് എന്തിനാണത്? നമ്മൾ ഈ കാര്യങ്ങളല്ല ഇപ്പം ഞാനിടുന്ന ഈ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്യണ മാത്രമല്ല, നിങ്ങളൊന്ന് ചർച്ച ചെയ്യുക കൂടെ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ ഇട്ട് ചർച്ച ചെയ്യുക. പിന്നെ പ്രായമുള്ളവർക്ക് ചിലപ്പോൾ അവർ പണ്ട് തൊട്ട് ഇന്ന ചിഹ്നത്തിന് കുത്തി കുത്തി വന്നായിരിക്കും. അവരോട് പറഞ്ഞ് മനസ്സിലായ ഇവിടെ ഒരു മാറ്റം വേണോ, ഇവിടെ എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിയില്ല, മാറ്റം വേണോ, അതിന് നമ്മളാദ്യം മാറി ചിന്തിക്കണം. നമ്മുടെ വിരൽത്തുമ്പിലാണ്, മനസ്സിലായോ? നമ്മളാദ്യം മാറി ചിന്തിച്ചാലേ ഇവിടെ മാറ്റം ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മുടെ വാർഡിൽ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്നവരിൽ ചിലപ്പോൾ അവരുടെ ഫാദർ അല്ലെങ്കിൽ മദറൊക്കെ പണ്ട് രാഷ്ട്രീയത്തിൽ ഇവിടെ ചിലപ്പോൾ കൗൺസിലറായിട്ടും എം എൽ എ ആയിട്ടൊക്കെ നിന്നേക്കണ ഒരു വ്യക്തിയായിരിക്കും. എന്തും ആയിക്കോട്ടെ, എന്തോ ഒരു സ്ഥാനത്തിരുന്നോട്ടെ, അവരുടെ മോൻ അല്ലെങ്കിൽ മോള് ആരെങ്കിലും വന്ന്, അല്ലെങ്കിൽ കൊച്ചുമോൻ കൊച്ചുമോളൊക്കെ വന്ന് രാഷ്ട്രീയത്തിലേക്ക് നല്ല കാര്യം. പക്ഷേ ഞാൻ പറയണത് അവരെന്തായിരുന്നു ചെയ്തിരുന്നത് ആ ടൈമിൽ? അവരുടെ അപ്പൂപ്പനോ അമ്മൂമ്മയോ അല്ലെങ്കിൽ അപ്പനോ അമ്മയോ ഒക്കെ ഇതിൽ നിൽക്കുമ്പോൾ അവരുടെ രീതി എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെയാണ് ഈ മകൻ അല്ലെങ്കിൽ കൊച്ചുമോൻ അല്ലെങ്കിൽ കൊച്ചുമോള്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം ചിലവർ നിന്നിട്ട് നല്ല രീതിയിൽ അപ്പനെ അമ്മേനെ അല്ലെങ്കിൽ അപ്പൂപ്പനെ അമ്മൂമ്മേനെ കണ്ട് ആ രീതിയിൽ തന്നെ സ്വഭാവത്തിൽ പ്രവർത്തിക്കും. ചിലവർ നേരെ അതും കൂടി ആ പേരും കൂടി ഇല്ലാതാക്കി കൊടുത്ത് അല്ലെങ്കിൽ ഇല്ലാതാക്കി കളയണ ടീമും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അതുപോലെ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഏരിയയിൽ ഇപ്പോൾ എറണാകുളം പോലത്തെ ഇങ്ങനെ ഒരു വലിയ സിറ്റിയിൽ അടുത്തടുത്ത് ഫ്ലാറ്റുകളാണ്. ഫ്ലാറ്റിലൊക്കെ പുതിയ പുതിയ ആൾക്കാരെ വന്നേക്കണം. അപ്പോൾ ആ വാർഡിൽ ഇപ്പോൾ ആൾക്കാർക്ക് അധികം അറിയില്ലായിരിക്കും ഇന്ന വ്യക്തി ചിലപ്പോൾ എന്തെങ്കിലും ഒരു പേപ്പർ ശരിയാക്കി കൊടുത്തിട്ടുണ്ടാവും. അയ്യോ അതൊരു ഭയങ്കര സംഭവമുണ്ട്. ഒരു പേപ്പർ ശരിയാക്കണമെങ്കിൽ എപ്പോഴും കൗൺസിലർമാരെ വിളിക്കണവരുണ്ട്. അപ്പോൾ അവർ ചിലപ്പോൾ എന്തെങ്കിലും കൊടുക്കുകയൊക്കെ ആയിരിക്കും. അതൊക്കെ വേറെ സൈഡാ, അതൊന്നുമല്ല ഞാൻ പറയണത്. ഈ എന്തിനും ഏതിനും കൗൺസിലർ, എന്നിട്ട് അദ്ദേഹത്തിനാണ് പിന്നെ വില. ആ വ്യക്തി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എന്ത് പേപ്പർ ശരിയാക്കി ശരിയാക്കിയാതിരിക്കുക ചെയ്യുക. നിങ്ങൾ കാരണം നാട് നശിപ്പിക്കരുത്, അത്രയും നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്നിട്ട് നിങ്ങളൊരു ഫ്ലാറ്റിൽ താമസിക്കണം അല്ലെങ്കിൽ പുതുതായിട്ടൊരു വീട് വെച്ച് താമസിക്കണമെങ്കിൽ ആ ഏരിയയിൽ ഈ അടുത്ത് നിങ്ങൾ പരിചയപ്പെട്ട ഒരാൾ കൗൺസിലറായിട്ട് മത്സരിക്കുമ്പോൾ, ആവാൻ വേണ്ടി മത്സരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കുറിച്ച് കുറച്ച് നാളത്തെ അറിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ താഴെ തട്ടിലോട്ട് ഇറങ്ങി ചെല്ലണം. ചിലവർക്ക് ആ ഒരു ഗ്യാങ്ങിൽ നിന്നിട്ട് അവിടെ നിന്ന് മാറില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ജീവിതം എടുത്തു കഴിഞ്ഞാൽ പത്ത് പേരെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏഴ് പേരും അവർക്ക് സ്ഥിരമായിട്ടുള്ളൊരു കമ്പനി അല്ലെങ്കിൽ ഒരു ബന്ധം ഉണ്ടാവും. ഏഴോ പത്തോ പേരുണ്ടാവും. ഇവരായിട്ട് മാത്രമേ ഇവർ കമ്പനി അടിക്കുകയുള്ളൂ അല്ലെങ്കിൽ സംസാരിക്കുകയുള്ളൂ. ബാക്കി വിവരങ്ങൾ കിട്ടണില്ല. നമ്മൾ എല്ലാത്തരം ആൾക്കാരായിട്ടും പോയി സംസാരിക്കുക, ഇടപെടുക, എന്നാലേ നമുക്ക് ഈ പറഞ്ഞ ലോക വിവരം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കതില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ നാട്ടിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു വാർഡിൻ്റെ ഗ്രൂപ്പ് അല്ലെങ്കിൽ അസോസിയേഷൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ടാവില്ല, അതിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ടാവും ചില കാര്യങ്ങൾ കാണുമ്പോൾ. അവരിൽ നിന്നും അവരിൽ ആരെങ്കിലും ഒരാളായിട്ട് സംസാരിച്ചോ അല്ലെങ്കിൽ അവരിൽ നിന്നൊരു മൂന്നാല് പേരോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരോടൊക്കെ സംസാരിച്ച് ഈ ഇലക്ഷനിൽ നിൽക്കുന്ന candidates എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. മനസ്സിലായി? ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വോട്ട് കാരണം ചിലപ്പോൾ നാട് നശിച്ചേക്കാം. അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ മറ്റൊന്നാണ് ഈ ഇപ്പോൾ ഇലക്ഷൻ്റെ ടൈമിൽ കാശ് എറിഞ്ഞിട്ടുള്ള ഒരു പ്രൊമോഷൻ. അത് ഭയങ്കര രീതിയിൽ നല്ല ഭയങ്കരമായിട്ട് പണം എറിഞ്ഞ് പല രീതിയിൽ പ്രൊമോഷൻ ചെയ്യും. വീഡിയോയുടെ രീതിയിലാണ് മറ്റു പല രീതിയിൽ. അത് നിങ്ങൾ ആലോചിച്ചെടുത്തോ, ഞാനിങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ പറയാനുള്ള പല രീതിയിൽ പ്രൊമോഷൻ ചെയ്യും. എന്തിനാണ് അങ്ങനെ ചെയ്യണം? ഇപ്പോൾ ഒരു നല്ലൊരു കാൻഡിഡേറ്റ്, അതായത് അദ്ദേഹം ആ വളർന്നു വന്ന നാട്ടിൽ, സ്വന്തം നാട്ടിലാണ് കേട്ടോ പറയണത്, വളർന്നു വന്ന നാട്ടിൽ അദ്ദേഹത്തിനൊരു വിലയുണ്ടാവും. അത് വെച്ച് ജയിച്ചാൽ പോരെ? എന്തിന് പോസ്റ്ററുകൾ പോലും വളരെ ചുരുക്കം മതി അവിടെ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വില ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പവർ ഉണ്ടെങ്കിൽ അവിടെ. മനസ്സിലായോ? ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലും ഉണ്ട് അങ്ങനത്തെ ഒരു ഹീറോ. അതായത് നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടാകുന്ന എനിക്ക് അറിഞ്ഞൂടാ, ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അതൊരു ഹീറോ തന്നെയാണ്. അത് നമ്മൾ ഭാവിയിൽ കൊണ്ടുവരുന്നുണ്ട് വീഡിയോ. അതായത് എന്താ പറയുക, ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിൻ്റെ തലേദിവസം ആയിരം ലഡു ഉണ്ടാക്കി.
അയ്യോ ചിരിക്കും, എനിക്ക് രോമാഞ്ച രോമാഞ്ചിഫിക്കേഷൻ വരും ഇപ്പം ഇത് പറയുമ്പോൾ. എന്താ വെച്ചാൽ അതൊക്കെ നമുക്കത് ഉൾക്കൊള്ളാൻ, അല്ലെങ്കിൽ നമുക്കത് എന്താണ് നമ്മുടെ മേത്ത് വരും, അത് അറിയോ, അത് രോമാഞ്ചിഫിക്കേഷൻ. അതായത് തലേ ദിവസം ലഡു ഉണ്ടാക്കി വെച്ചിട്ട്, അതാണ് ഹീറോയിസം. അതായത് പുള്ളിക്ക് ഉറപ്പാണത്, പുള്ളിയുടെ വാർഡ്, പുള്ളി ജനിച്ചു വളർന്ന നാട്ടിൽ പുള്ളിനെ ആൾക്കാരെങ്ങനെയാണ്, പുള്ളി എന്താണെന്നുള്ളത് സ്വന്തം വിജയം. അത് കണ്ടുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ലഡു ഉണ്ടാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ജയമാണത്. ആ ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ഇക്കൊല്ലം ഞാൻ മിക്കവാറും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരും. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം. ഞാൻ ഇപ്പം പറഞ്ഞൊരു പാർട്ടീനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ പറയും. പാർട്ടി നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞ, ഒരാളുടെയും പാർട്ടി നോക്കിയിട്ടില്ല. പാർട്ടി എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട്, ഇതിനകത്ത് തെറ്റ് ശരിയൊക്കെ ചെയ്യണ്ട. അപ്പം പാർട്ടി നോക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്, നേരെ മറിച്ച് ആ ഒരു വ്യക്തിയുടെ നിലപാട് അല്ലെങ്കിൽ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജനങ്ങളോടുള്ളതും ജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ഒരു സ്നേഹമുണ്ടല്ലോ, എൻ്റെ മോനെ അതൊരു ഹീറോയാണ്. അത് ഇത്തവണ ഞാൻ കൊണ്ടുവരും, ഇതിൻ്റെ പുറകെ കൊണ്ടുവരും കേട്ടോ. ഇലക്ഷൻ റിസൾട്ട് വരാറാകുമ്പോൾ ഞാൻ കൊണ്ടുവരാം. ഞാനത് നേരത്തെ പുള്ളിനോട് പറഞ്ഞും വെച്ചേക്കണേണ്, ഇത്തവണ ലഡു ഉണ്ടാക്കണ ദിവസം എന്നെ വിളിച്ചേക്കണമെന്ന് പറഞ്ഞേക്കണേണ്. മനസ്സിലായോ? അപ്പൊ എന്തായാലും ഞാൻ കൊണ്ടുവരാം. ഒരു കാര്യം കൂടി അടുത്തതിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞതിന് മുന്നേ പറഞ്ഞോട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞാണ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിക്ക് ചിന്തിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുക. കാരണം ചിലവർ ഞാൻ ഇന്ന ഇതിനെ കുത്തുള്ളൂ ജീവിതകാലം മുഴുവൻ, അല്ലെങ്കിൽ ഇന്ന പാർട്ടിയിലെ നിൽക്കോളൂ എന്നും പറഞ്ഞ് നടക്കണവരുണ്ട്. നമുക്ക് ഒരു മാറ്റം വേണ്ടേ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നാട്ടുകാർക്കൊരു മാറ്റം വേണ്ടേ? അപ്പം അത് നമ്മൾ മാറണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാം വിരൽത്തുമ്പിലാണത്. നമ്മളത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് എന്താണ് സംഭവം എന്ന് മനസ്സിലാക്കി അത് ക്ലിയറായിട്ട് ചെയ്യുക. ഇനിയും നാട്ടുകാരെ നമുക്ക് വേണ്ടി ദ്രോഹിക്കരുത്. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കോ നമ്മുടെ വീട്ടിലോ കാര്യങ്ങളോ തീർക്കാൻ വേണ്ടിയുള്ളൊരു കൗൺസിലർ തിരഞ്ഞെടുക്കണം. ഒരു നാട് നന്നാക്കാനാണ്. അദ്ദേഹവും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നാട്ടിലെ ആ ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഉണ്ട്. എന്നിട്ട് പോലും ഇങ്ങനെ പലരും ചോദ്യങ്ങളുടെ മുന്നിൽ നിന്നും അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റണില്ല എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു പോയിന്റിലേക്ക് പോകും. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇലക്ഷൻ ആകുമ്പോൾ മാത്രം എന്താ പറയുക, ഭരണകൂടങ്ങളെ കുറ്റം പറയുക അല്ലെങ്കിൽ ജനങ്ങളെ ഓർക്കുക, അങ്ങനെയുള്ള കുറേ കാൻഡിഡേറ്റ്സും പാർട്ടി പാർട്ടികളും നമ്മുടെ മുന്നിലുണ്ട്. നമ്മളതൊന്നും ആലോചിച്ചാൽ കിട്ടി. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ഒരു അഞ്ചാറ് മാസം മുന്നേ തൊട്ട് ചിലവർ പ്ലാൻഡ് ആയിരിക്കും ഇന്ന കാൻഡിഡേറ്റ് എന്നുണ്ട്. ആ പാർട്ടി അതിൻ്റെ മുന്നിലോട്ട് ഇറങ്ങി അവിടെയുള്ള എല്ലാ കാര്യത്തിൻ്റെ മുന്നിൽ നിന്ന് എല്ലാ കാര്യത്തിലും ഉൾപ്പെടുന്നു ആ പാർട്ടിയിലെ പല ആൾക്കാരും. അപ്പോൾ ഇത് ജനങ്ങളെ സത്യത്തിൽ മണ്ടന്മാരാക്കണല്ലേ ഞാൻ ചോദിക്കണേണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, ഞാനടക്കം മണ്ടന്മാരാക്കി ജയിക്ക ജയിക്കാൻ സമ്മതിക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പല ട്രോൾ വീഡിയോകളും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നത്. ഈ യൂട്യൂബ് ചാനലിലുള്ള ട്രോൾ വീഡിയോസും മുഴുവൻ ഞാൻ എൻ്റെ ഈ തലയിൽ തോന്നിയിട്ട് എഴുതിയേക്കണല്ലേ, എൻ്റെ കൺമുന്നിൽ കണ്ട സാധനങ്ങളുണ്ട്. അത് ഇട്ട് കഴിയുമ്പോൾ പലരും എന്നോട് പറയും, എടാ അത് അവനെ ഉദ്ദേശിച്ചിട്ട് ഇട്ടതല്ലേ. അങ്ങനെ അവർ ചിന്തിച്ചെങ്കിൽ എൻ്റെ വിജയമാണ്. ഞാൻ ആരോടൊന്നും മിണ്ടാറില്ല, എന്നാ അവനെയാണോ അല്ലെങ്കിൽ അവൻ്റെ പാർട്ടിയാണോ അവൻ്റെ പേരൊന്നും നമ്മൾ പറയാറില്ല, അല്ലാണ്ട് ഇടാറ്. എന്നിട്ട് ആരെങ്കിലും ചിന്തിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞാണ് ഇത് നീ മറ്റേ ആൾ ഉദ്ദേശിച്ചിട്ടല്ലേ എന്ന് വെച്ച് ഞാൻ ചിരിക്കാറേ ഉള്ളൂ, ആൻസർ കൊടുക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവർക്ക് തോന്നിയെങ്കിൽ അതിൻ്റെ വിജയവും കൂടിയാണ്. കാരണം അത് ചെയ്തിട്ടില്ല അവർ.
എന്തിനാണ് അങ്ങനത്തെ ഒരു ഊളപ്പരിപാടി കാണിച്ച് ജയിക്കാൻ നിൽക്കണത് ഒരു നാട്ടിൽ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് വില ഉണ്ടെങ്കിൽ അതിൽ ജയിച്ചാൽ പോരെ എന്ന് ചോദിക്കണം. അപ്പൊ ഈ കുറ്റങ്ങളെല്ലാം അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ കുറ്റങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചും വിളിച്ചു പറഞ്ഞ് നടന്നിട്ട് എന്താ പറയാ, ഇതിനൊന്നൊരു ശിക്ഷ ഉണ്ടാവില്ല. അവര് പിന്നെയും പകൽമാന്യന്മാരായിട്ട് നമ്മുടെ മുമ്പിൽ കൂടിയൊക്കെ നടക്കേണ്ടത് അത് വേറെ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ളവരെ പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. ഈ ഒരു ഇലക്ഷനായിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കുപ്രചാരണങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ജയിക്കാൻ നോക്കണവരെ നമ്മൾ തിരിച്ചറിഞ്ഞിരിക്കണം. കാരണം അല്ലെങ്കിൽ അവന്മാരിൽ താക്കോല് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്നറിയാലോ. അല്ലെങ്കിൽ കീ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പണി എന്തായിരിക്കും എന്നറിയാലോ. നമ്മുടെ നാട് നശിപ്പിച്ചു കളയും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സ്ഥാനാർത്ഥിയെയും സ്ഥാനാർത്ഥിയുടെ കൂട്ടാളികളെയും നമ്മൾ അല്ലെങ്കിൽ കൂടെ നടക്കുന്നവരെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊരു മെയിൻ കാര്യമുണ്ട്. ഇപ്പം നിങ്ങൾ പലപ്പോഴും കാണുന്നുണ്ടാവും, ഇപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വാർഡിൽ ഈ ചിരിച്ചും കൊണ്ട് നല്ല സുന്ദരനായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണ പോസ്റ്ററുകൾ അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന പോസ്റ്ററുകൾ ഇതൊക്കെ കണ്ട് കാണും. അപ്പോൾ എല്ലാം മുന്നിൽ കാണും. അതുപോലെ തന്നെ ഈ കുറച്ച് മാസങ്ങൾക്കിടയിൽ എന്ത് കാര്യത്തിനും അവിടെ നടക്കണ എന്ത് കാര്യത്തിൻ്റെ മുൻപന്തിയിൽ ചില പാർട്ടികൾ വന്ന് നിൽക്കും. എല്ലാം എല്ലാം നമ്മളാണ് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ പരസ്യമായിട്ട് ചെയ്യാനും തുടങ്ങി. ഇന്ന ടീമിന് അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രയത്നിച്ചവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക, ഇതിനു വേണ്ടി അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കിയിട്ട് ജനകീയ പരിപാടിയൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ചവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര രസമാണ്. അത് നമ്മൾ പണ്ട് അഡ്വാൻസ് വിളിച്ചു പറഞ്ഞേക്കണ കാര്യമാണ്. അപ്പം ഇത് ചെയ്തതിൽ സന്തോഷമുള്ളൂ. അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിങ്ങനെയൊക്കെ പറയുമ്പോൾ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുക്കാനാണ്. അപ്പം ആ ചെയ്തതിൽ സന്തോഷമുള്ളൂ. കാരണം എന്നാലേ ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. പക്ഷേ ആൾക്കാരെ മണ്ടന്മാരാക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇപ്പം ചിരിച്ചുകൊണ്ടിരിക്കണ പോസ്റ്റർ അല്ലെങ്കിൽ കുറേ കാര്യങ്ങളുടെ മുന്നിൽ ചില പാർട്ടികൾ വന്ന് നിന്നിട്ട് നാലഞ്ച് മാസമായിട്ട് നിങ്ങളുടെയൊക്കെ മുന്നിൽ ഭയങ്കരമായിട്ട് അറ്റാച്ച് ചെയ്ത് ഭയങ്കരമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഭയങ്കര എന്താ പറയുക അവരെ പ്രസൻസ് അറിയിക്കുന്നുണ്ട് പല രീതിയിൽ, പല ഗ്രൂപ്പുകളിലൂടെയും നേരിട്ടും മറ്റുമൊക്കെ ആയിട്ട് പല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ പ്രസൻസ് അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിക്കുക, ഇവർ ഈ പോസ്റ്ററിൽ വെച്ചാണെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി ഇതിന് മുന്നേ നിങ്ങൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്, എത്ര തവണ നിങ്ങളോട് ഇതേപോലെ സംസാരിച്ചിട്ടുണ്ട്? ഈ നാലഞ്ച് മാസത്തെ കാര്യമല്ല ചോദിക്കണം, അതിന് മുന്നേ ഉള്ള കാര്യമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലഞ്ച് മാസത്തെ ഇടയിലുള്ളതല്ല, അതിന് മുന്നേ ഉള്ള കാര്യമാണ് ചോദിക്കണം. ഈ വ്യക്തിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അദ്ദേഹം നിങ്ങളോട് ചിരിച്ച് കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ അകത്ത് ഇതേപോലെ ഈ നാലഞ്ച് മാസത്തിനിടയിൽ അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ ഇതേപോലെ വന്നിട്ട് ഇടപെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. പിന്നെ ഈ അതുപോലെ ഈ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആൾ ഇദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യത്തിന്, അത് മെയിനായിട്ട് പോയിന്റാണ്, അത് ഈ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന വ്യക്തി ഈ അഞ്ചാറ് മാസം മുന്നേ എന്തെങ്കിലും ഒരു കാര്യത്തിന് അവിടെയുള്ള ആ ജനങ്ങൾക്കിടയിലുള്ള കാര്യത്തിൽ എന്തെങ്കിലും തെറ്റ് കണ്ടിട്ട് സംസാരിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൽ ഇടപെടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവരുടെ പാർട്ടിയോ ഇപ്പം നിങ്ങളുടെ മുന്നിൽ എല്ലാവരും വന്നിട്ട് ഈ പ്രസൻസ് കാണിക്കുന്ന ഈ പാർട്ടിയോ ആ സ്ഥാനാർത്ഥിയോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സാമൂഹികമായിട്ടോ എന്തെങ്കിലും അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മുൻപന്തിയിൽ നിന്നിട്ട് അത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
മനസ്സിലാക്കണം അങ്ങനെയുള്ളവരാ. അതുപോലെ ഈ ചിരിച്ച് കാണിക്കുന്നവനാണെങ്കിൽ ഇപ്പോൾ പോസ്റ്ററിൽ നിന്ന് ചിരിച്ച് കാണിക്കുന്നവനാണെങ്കിൽ ഇതിന് മുന്നേ നിങ്ങൾ എത്ര തവണ ചിരിച്ച് കാണിച്ചിട്ടുണ്ട് ഈ ഒരു നാലഞ്ച് മാസം മുന്നേ. ഇത് ശ്രദ്ധിക്കണം. ഇത് ഇത് ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല അത്രയും കാര്യമായിട്ട് പറയണത്. ഈ ഇത് എന്ന ഇല്ലാ കഥ ഉണ്ടാക്കിയിട്ട് ജനങ്ങളെ മുഴുവൻ, ഞാനടക്കമുള്ള ജനങ്ങളെ മുഴുവൻ മണ്ടന്മാരാക്കി ജയിക്കണ പരിപാടി അത് ഭയങ്കര മോശം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞത് നിങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അയാളെക്കാട്ടും വിവരവും വിദ്യാഭ്യാസവും എല്ലാം ഉള്ളതായിരിക്കും. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാ ഒരു മണ്ടം കൊണ്ടുപോയിട്ട് അവിടെ എന്താ പറയുക, ഉഫ്, ഞാൻ അങ്ങനെ തന്നെ പറയണം, ഒരു റോഡ് നശിഞ്ഞ് കിടക്കുന്ന റോഡിന്റെ അപ്പുറം ഇപ്പുറം കൊണ്ടുപോയിട്ട് ഫ്ലെക്സ് വെച്ചേക്കണം വികസനമെന്നും പറഞ്ഞ്. എനിക്ക് മനസ്സിലാവില്ല ഇവരെന്താണ്. അപ്പൊ ഈ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ് അല്ലെങ്കിൽ മണ്ടന്മാരാണെന്നാണ് ഇതിൻ്റെയൊക്കെ വിചാരം. എനിക്കറിഞ്ഞൂടാ സ്വയം. പിന്നെ മണ്ടന്മാരുടെ അല്ലെങ്കിൽ പൊട്ടന്മാരെ അല്ലെങ്കിൽ വിവരമില്ലാത്തവൻ്റെ ഏറ്റവും വലിയ വിവരക്കേടെന്താണെന്നറിയോ? അവന് അവനാണ് ഏറ്റവും വലിയ വിവരമുള്ളവൻ എന്നുള്ളതാണ്. അതങ്ങനെയാണല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോട്ടെ, ഇപ്പൊ എന്താ പറയുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പൊ തന്നെ ഫോളോ ചെയ്തേക്കുക. ഇതുപോലുള്ള നിങ്ങൾ അറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾ കാണേണ്ട കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye, thank you.